സദ്യവട്ടങ്ങളെക്കുറിച്ചൊക്കെ വളരെ താല്പര്യത്തോടുകൂടി സംസാരിക്കുകയും അതിനൊക്കെ പറ്റി ആധികാരികമായ ചില അറിവുകളുള്ള ഒരാളാണ് ഈ കവി ഡി വിനയചന്ദ്രൻ. അദ്ദേഹം ഇന്നിവിടെ എത്തിയിട്ടുണ്ട്.
മഹാകവിയൻ,
മഹാകവിയാണ് അദ്ദേഹം. ഈ പറഞ്ഞ പോലെ പാചകകലയിൽ വളരെ വിദഗ്ധനാണ്. സദ്യവട്ടങ്ങളെപ്പറ്റി പറയാനൊക്കെ വളരെ താല്പര്യമുള്ള ആളാണ്.
Very good, very good.
ഞങ്ങൾ ഈ സദ്യവട്ടങ്ങളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ട് വന്നത്. ആ അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ആ സദ്യവട്ടത്തിൻ്റെ ഇലയിൽ വിളമ്പുന്നത്, അത് കഴിക്കുന്ന രീതിയെ പറ്റിയൊക്കെ പറഞ്ഞു തരായിരുന്നു. എന്തൊക്കെ കറികളാണ് ഈ സദ്യക്ക് വേണ്ടത്, നമ്മൾ ഊണ് കഴിച്ച് തുടങ്ങണ്ടേ എങ്ങനെയൊക്കെ, അങ്ങനെയൊക്കെ കുറേ രീതികളുണ്ട് തന്നെ. അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
ഇത് പിന്നെ ഞാനൊരു പാചക വിദഗ്ധനായിട്ടല്ല, നല്ല പാചകം കണ്ടിട്ടുള്ള ആൾ, അങ്ങനെ നോക്കി ഉണ്ടിട്ടുള്ള ആൾ, രുചിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ എന്ന രീതിയിലാണ്.
നല്ല സദ്യ ഉണ്ടിട്ടുള്ള ആൾ
അപ്പം നല്ല രുചി ഉണ്ടെങ്കിലേ നല്ല അഭിരുചി ഉണ്ടാവും. അന്നമയ കോശം ശരിയായാലേ ആനന്ദമയ കോശം ശരിയാവുകയുള്ളൂ.
ശരിയാവുകയുള്ളൂ.
അപ്പോൾ ഇത് പരസ്പരം ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് അതിൽ താല്പര്യം. ഞങ്ങളുടെ അതായത് ഒരു ചെങ്ങന്നൂർ മുതൽ ഏതാണ്ട് ഒരു ആറ്റിങ്ങലിനിടയ്ക്ക് ഒരു സദ്യയുടെ ഒരു ക്രമം എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ ഈ പാളയം തുടങ്ങിയ ഇല അല്ലെങ്കിൽ അത് വെച്ച് കഴിയുമ്പോഴേ ഈ വിഭവങ്ങളൊക്കെ വിളമ്പി കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ പരിപ്പ് പ്രധാനമാണ്. ചെറുപയർ പരിപ്പ്, പരിപ്പ് നെയ്യ്, പപ്പടം. അപ്പോൾ അതിൻ്റെ കൂടെ കിച്ചടിയോ പച്ചടിയോ ആണ് കഴിക്കേണ്ടത്.
ഓ ശരി. അവിയലൊന്നും അതിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല.
അവൽ അല്ല, ഈ ഇത് കഴിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ കഴിക്കാമെന്നല്ലാതെ ഇത് കഴിക്കണം രുചിക്ക്.
ഓ ശരി, അതാണ് ഏറ്റവും നല്ല രുചി.
ഇത് ഇത് ആ ആ രുചി, പരസ്പരമുള്ളൊരു രുചി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ചിലയിടത്ത് ഓലൻ കാണും. ഈ ഇറച്ചിക്കറി എന്നും പറഞ്ഞ് ഇറച്ചിയില്ലാതെ മസാല മാത്രം ചേർത്തിട്ട് ഇറച്ചിക്കറി എന്ന് പേരുള്ളൊരു കറി കാണും.
ആ
അപ്പോൾ നമ്മളിത് കഴിച്ച് കഴിഞ്ഞിട്ട് ഓലനോ ഈ ഇറച്ചിക്കറിയോ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ രുചി അവിടെ അവസാനിക്കും. വീണ്ടും രണ്ടാമതൊരു രുചി വരികയാണ് സാമ്പാർ.
ഓഹോ
അപ്പോൾ അതിനിടയ്ക്കാണ് ഈ ചിലയിടത്ത് കൂട്ടുകറി, അല്ലെങ്കിൽ വീടുകളിലാകുമ്പോൾ വേറെ ചിലപ്പോൾ എരിശ്ശേരി കാണും, മത്തങ്ങ എരിശ്ശേരി, അങ്ങനെ പല സമ്പ്രദായം കാണും. അത് കഴിഞ്ഞ് ഈ സാമ്പാർ നേരത്തെ പറഞ്ഞ മണം വരും, സാമ്പാറൊന്ന് ആറണം വെച്ച് കഴിഞ്ഞാൽ രുചി വേണമെങ്കിൽ. അത് അവിയലും അങ്ങനെ വേണ്ടത്. അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ അവിയൽ,
ഒരു സെക്കൻഡ്, എനിക്ക് വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നു എന്നൊരു സംശയം. ആ ആ ശരി.
സാമ്പാറിൻ്റെ കൂടെ അവിയൽ. അപ്പോൾ പണ്ട് ആരോഗ്യമൊക്കെ ഉള്ളവർ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നവരായാലേ അവർ ഈ സാമ്പാറും അവിയലും ചേർത്തുള്ളതിലാണ് ഏറ്റവും കൂടുതൽ ചോറുണ്ണുന്നത്.
ഓ
ഇപ്പോൾ ഇവിടുത്തെ വ്യവസ്ഥ അനുസരിച്ച് ഇത് കഴിഞ്ഞ് ഇതിനിടയ്ക്ക് നമ്മൾ പറയുന്ന തോരന് പിന്നെ ഈ അതുപോലെയുള്ള ഉപ്പിലിട്ടതൊക്കെ ധാരാളമുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ആ അത് ആ ആഗ്രഹം അനുസരിച്ചൊക്കെ ഉപയോഗിക്കാം.
മെഴുക്ക് പുരട്ടി മറ്റേത് മറിച്ചൊക്കെ.
സാമ്പാറിൻ്റെ ഈ കായത്തിൻ്റെ മണം വരും, നമ്മൾ അത് അത് തന്നെ ഈ വെള്ളം ഊറും. ഈ മണം വരുമ്പോൾ വരുന്നതനുസരിച്ച് രുചിയുടെ വ്യത്യാസം വരും. ഞങ്ങളുടെ അവിടുത്തെ വ്യവസ്ഥ അനുസരിച്ച് ഇത് കഴിഞ്ഞാൽ അടപ്രഥമനാണ്, പാലടയില്ല.
ഓ ശരി.
തൃപ്പൂണിത്തുറയ്ക്ക് അങ്ങോട്ടാണ് പാലടയുടെ ഒരു ഒരു പ്രാധാന്യം.
ഇത് ശർക്കര ഒക്കെ ചേർത്തിട്ടുള്ള.
അടപ്രഥമനാണ്. അത് ഈ അടയടയായിട്ട് നമ്മൾ ഉണ്ടല്ലോ, അത് ശരിക്ക് നല്ലതുപോലെ നേർത്ത രീതിയിൽ ഈ പാളയന്തോടൻ ഇലയിലിങ്ങനെ അത് വിരിച്ച് കനമൊക്കെ ഒരേ രീതിയിലായിരിക്കണം, നേർത്ത കനമായിരിക്കണം. അതിന് തേങ്ങാപ്പാൽ സമൃദ്ധമായിട്ട് ഉപയോഗിക്കണം.
പിഴിഞ്ഞ് വേണം ഉപയോഗിക്കണം.
അങ്ങനെയൊക്കെ അടയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് നല്ല അടപ്രഥമനായിരിക്കും.
ഈ അട എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്?
അ- അരി ആ ആ അപ്പോൾ അത് പിന്നെ നമ്മളിത് ഇത് എടുത്തു കഴിഞ്ഞാൽ അടപ്രഥമനും ഇതുപോലെ വീണ്ടും വീണ്ടും ഇത് വിലയ്ക്ക് വിളമ്പുക എന്ന് പറയും.
അരിമാവ് തന്നെയാണ്. ആ
ഒരു തവണ ഒഴിക്കുക, രണ്ട് തവണ ഒഴിക്കുക, മൂന്ന് തവണ ഒഴിക്കുക, അത് കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അന്നേരം നമ്മൾ നാരങ്ങ കഴിക്കും. ഈ മധുരത്തിൻ്റെ ഒരു ഒരു അനുബന്ധമായിട്ടാണ്, മധുരം കൂടുന്നതിൻ്റെ ദോഷം വല്ലതും ഉണ്ടെങ്കിൽ കുറയാനാണ് അന്നേരമാണ് ഈ നാരങ്ങയൊക്കെ രണ്ടാമത് വിളമ്പും, അന്നേരം വീണ്ടും നാരങ്ങ വരികയൊക്കെ ചെയ്യും.
അതിൻ്റെ കോൺട്രാസ്റ്റായിട്ട്. ആ ആ ആ ശരി.
അത് കഴിഞ്ഞ് നമ്മുടെ അവിടെ പയറ്റ് പ്രഥമൻ, ഇത് രണ്ടെണ്ണം നിർബന്ധമാണ്, അടപ്രഥമനും പയറ്റ് പ്രഥമനും. പിന്നെ ചക്കപ്രഥമനോ ബ്രഹ്മസരിയോ അങ്ങനെ സൗകര്യം പോലെ ഇത് വരും. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പുളിശ്ശേരിയും പച്ചമോരും ആയിട്ട് അവിടുത്തെ ഒരു വ്യവസ്ഥ. അതിൻ്റെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഈ ഈ പ്രഥമം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ലഹരി വരും. അപ്പോൾ മോര് വകകൾ കഴിക്കുമ്പോൾ അതൊന്ന് അമരും.
അവനൊന്നിരിക്കും.
ഏ അപ്പോൾ അതിൻ്റെ ഒരു രീതിയിലാണ് അങ്ങനെ ഒരു ഇതിങ്ങനെ ക്രമമുണ്ട്.
ആ ആ
പിന്നെ നമ്മളിപ്പോൾ ഈ കല്യാണ സദ്യ അല്ലെങ്കിൽ പിറന്നാളിന് അല്ലെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങൾ, പണ്ടത്തെ ഉത്സവത്തിന് പുണ്യ ദിവസങ്ങളിലൊക്കെ, അതല്ലെങ്കിൽ ഓണത്തിനൊക്കെ ആണല്ലോ സാധാരണ സദ്യ.
സദ്യ ഉണ്ടാകും.
സദ്യ അല്ലാത്ത അവസരങ്ങൾ വീട്ടിൽ അപ്പപ്പോഴുള്ള കാർഷിക വിഭവങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് കിട്ടുന്ന അതാണ് ഒരു ഏറ്റവും ഈ ഈ ഇതിനകത്ത് കിട്ടാത്ത ഒരുപാട് നല്ല വിഭവങ്ങൾ കറികളൊക്കെ വീടുകളിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാകും.
ഓ
ഇപ്പോൾ അച്ചങ്ങ, പയറിൻ്റെ അച്ചങ്ങ ഉള്ളപ്പോൾ അച്ചങ്ങയുടെ മെഴുക്കുരുട്ടി വളരെ രുചിയുള്ള ഒരു കാര്യമാണ്.
ഉണ്ടാക്കും.
അല്ലെങ്കിൽ ഇപ്പോൾ കായയുടെ മെഴുക്കുരുട്ടി, ഇതിപ്പോൾ ഓരോ സീസണാണ്.
കായപ്പേരി മെഴുക്കുപുരട്ടി.
പയർ പണ്ട് മൂന്ന് തര, കറുത്ത പയറും ചുവന്ന പയറും തുലാപ്പയറെന്ന് പറഞ്ഞാൽ വെളുത്ത പയറുണ്ട്. ആ ഓരോ സീസണും പയർ കൊണ്ടുള്ള കറികൾ വരുമ്പോൾ വേറെ രീതിയിലാണ്. അതിൻ്റെ പയറ്റ് വെള്ളം, പയറ്റ് പുളി എന്ന് പറയും.
ആ ശരി.
ആ അതുകൊണ്ട് തന്നെ പുളി വെക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ അത് സീസണല്ല. ഈ ചെറുപ്പിൻ്റെ, അതായത് വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം വരെ ഈ ശബരിമല കാലത്ത് ഞങ്ങളുടെ ആ ഭാഗത്ത് അസ്ത്രം എന്നും പറഞ്ഞ് ഈ കഞ്ഞിസദ്യയുണ്ട്. പണ്ടത്തെ കാലത്ത് പിന്നെ തേങ്ങ തെങ്ങിൻ്റെ ഒരു ഓല കൊണ്ട് ഇങ്ങനെ കൂട്ടിയിട്ട് ഇല വെച്ചിട്ട് കഞ്ഞിയും അസ്ത്രവും. അസ്ത്രത്തിന് അന്ന് ഈ ആ സമയത്തുള്ളതായത് ഏത്തക്കായ, ചേമ്പ്, കിഴങ്ങ്, പിന്നെ ചേന, കാച്ചിൽ, പയറ്, കടല എല്ലാം കൂടിയിട്ട് ഒരു വിശേഷപ്പെട്ട ഒരു കറിയാണ് കഞ്ഞിയുടെ കൂടെയാണിത്.
കാച്ചിൽ അസ്ത്രം
അസ്ത്രം പേരെങ്ങനെ വന്നു ഇപ്പോഴും ആ അറിഞ്ഞുവിടാ.
നമ്മുടെ നാട്ടിൽ അസ്ത്രം അത്ര ഫെമിലിയർ അല്ല. ആ
അത് ഈ വൃശ്ചിക നിർബന്ധമാണ്, നിവൃത്തിയില്ലാത്തവരും ആദ്യമായിട്ടൊക്കെ ശബരിമല പോകുമ്പോൾ കഞ്ഞിസദ്യ നടത്തണം.
ആ ശരി.
നമ്മുടെ അവിടെ കഞ്ഞി പുഴുക്കെന്നതിന് പറയും,
ആ പുഴുക്കെന്നാ പറയാ.
ആ ആ ആ ആ ഇത് പുഴുക്കല്ല, ഒരു ചാറ് പോലുള്ളതാണ്.
ആ ശരി.
ഒരു
അല്ല, പുഴുക്കിൽ ഇത്രയും ഐറ്റംസ് ഉണ്ടാവില്ല അല്ലേ?
ആ ഇല്ലില്ല ഇല്ലില്ല ആ അതെ, ഇത് വളരെ ഇതാണ്.
ചേന പുഴുക്കാണ്, ചേനയും പയറും അത്രയല്ലേ.
അപ്പോൾ അങ്ങനെ ആ ഓരോ സമയം വരുമ്പോൾ ഇത് വരും. പിന്നെ ഇപ്പോൾ കുരിയാലയിൽ നമ്മുടെ എന്തെങ്കിലും പൂജയുണ്ടോ, അതല്ലെങ്കിൽ ഈ വൃശ്ചികം ഞങ്ങളുടെ അവിടെ നാൽപ്പത്തൊന്ന് ദിവസം മുടങ്ങാതെ അമ്പലത്തിൽ ചെറുപ്പ് കാണും. ചെറുപ്പ് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് സാധാരണ തെരളിയാണ് കൊടുക്കുന്നത്.
അതെന്താ?
വയണയുടെ ഇലയിൽ ഒരു തരം ഉണ്ടാക്കുന്ന അടയാണ്. അതിൻ്റെ മണം ഇങ്ങനെ വരും, പുറത്തേക്ക് വരും. എട എടണേന്ന് പറയും ചിലയിടത്ത്, ഇലവറങ്ങുമാണ്
ഇലവറങ്ങം.
ആ ഹാ ഹാ
ഈ പറയുന്ന സാധനം. ആ പ്രാദേശികമായിട്ട് അങ്ങനെ ആ ആ അപ്പോൾ അത്
ആ ഇടനിലാന്ന് നമ്മളവിടെ പറയും. കറുക ഒക്കെ.
അതെ അതെ കറിയുടെ
ആ വലിയ സദ്യ പണ്ട് വീടുകളിലേ വെളിയിൽ നിന്ന് വാങ്ങിക്കണ്ടല്ലോ. കാരണം പിണ്ടിത്തോരൻ കുടലിൻ്റെ എല്ലാ അഴുക്ക് കളയുന്നതല്ലേ. മുരിങ്ങയില കൊണ്ടുള്ള, മുരിങ്ങയില കൊണ്ടെന്ന് പറഞ്ഞാൽ ഇലയല്ല, നമ്മൾ മുരിങ്ങയില കൊണ്ട് പരിപ്പിന് ഉപയോഗിക്കാം, പുളിശ്ശേരിക്ക് ഉപയോഗിക്കാം. ഓർമ്മശക്തി ഏറ്റവും ഏറ്റവും പ്രതിരോധ ശക്തിയുള്ള അതൊക്കെ പണ്ട് വീടുകളിൽ അറിയാം.
ആ
ദോശ ഉണ്ടാക്കും, ദോശയിൽ മുരിങ്ങയിലിട്ട്
ആ ദോശ ഉണ്ടാക്കും. അപ്പോൾ ഈ പാചകം എന്ന് പറഞ്ഞാലേ അതും ഒരു പുണ്യകർമ്മമായിട്ട് യജ്ഞമായിട്ടാണ്. പണ്ട് അമ്മമാരോ അമ്മമാരോ കുളിക്കാതെ അടുക്കളയിലോട്ട് കയറുകയില്ല, രാവിലെ കുളിച്ചിട്ടാണ് അടുക്കളയിൽ കയറുന്നത്. അപ്പോൾ ഇതൊക്കെ അവർക്കറിയാം. വാഴക്കൊമ്പ് കൊണ്ടുള്ള പിന്നെ ചു ചുണ്ടേ ചുണ്ട് കൊണ്ടുള്ള തോരന്, ഇതെല്ലാം ഔഷധമുള്ള സാധനങ്ങൾ കൂടെയാണല്ലോ. അപ്പോൾ നമുക്ക് ആ വീട്ടുപറമ്പിൽ നിന്ന് തന്നെ ഈ
എല്ലാം കിട്ടും.
ആ ചേനയുടെ തണ്ടെടുത്ത് തോരൻ വയ്ക്കും, ഗംഭീരമാണ് ഓണക്കാലത്ത്.
ആ തോരൻ വെക്കും, വരിക്ക വരിക്കച്ചക്കയുടെ കൂഞ്ഞുകൊണ്ട് തോരൻ വെക്കും. ഇതെല്ലാം വളരെ വിഭവമുള്ള. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് തന്നെ പലഹാരം ഇപ്പോൾ ആ ആ അതെ ആ വരാ കളിക്കട ഓണത്തിന് പാട്
ചേനത്തണ്ട് പ്രധാനമാണ്. ഇങ്ങനെ കവിയല്ലേ, ഓണത്തപ്പ കൊടവകേറ ഇന്നും നാളെയും തിരുവോണം, തിരുവോണക്കറി എന്തെല്ലാം ചേനത്തണ്ടും ചെറുപയറും തേങ്ങ അരച്ചൊരു ചമ്മന്തി, ഇങ്ങനെ കവിതയാണ്.
ചെറുപയർ ചമ്മന്തി. നമുക്ക് ചമ്മന്തി തന്നെ പത്തിരുപത് തരത്തിലുണ്ട്. അത് കേരളത്തിൻ്റെ അല്ല, അതായത് മറ്റ് സ്ഥലങ്ങളിലില്ലാത്ത.
ഓഹോ,
ഇപ്പോൾ ദോശയും സാമ്പാറൊക്കെ തമിഴ്നാട്ടിനുള്ളതാണല്ലോ.
ഉണ്ടുണ്ട്.
നമ്മുടെ കുഴക്കട്ട, ഈ ചമ്മന്തി, പൊടിച്ചമ്മന്തി, ഇത് പിന്നെ പലതരത്തിലുള്ള മീൻ പാചകം ചെയ്യുന്നത്, അതൊക്കെ നമ്മുടെ പ്രത്യേകമായിട്ടുള്ള ഈ തെരളി എന്ന് പറഞ്ഞതുപോലെ.
ആ ആ ചുട്ടരച്ച ചമ്മന്തി.
അപ്പോൾ പലഹാരത്തിന് ഞങ്ങളിപ്പോൾ ഈ ഈ പറഞ്ഞ കിഴങ്ങ് ചുട്ടും കനലിൽ ചുട്ടെടുത്ത് കഴിഞ്ഞ് അത് പൊടിച്ച് അത് പൊടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൽക്കണ്ടമോ ഇച്ചിരി ശർക്കരയോ ചേർത്ത് കഴിച്ചാൽ പിള്ളേർക്ക് വലിയ പലഹാരമാണ്, ദോഷമുള്ള സാധനമല്ല. അപ്പോൾ നമ്മൾ അപ്പോൾ അതുപോലെ നമ്മൾ പിന്നെ നല്ലെണ്ണ പണ്ട് ഉപയോഗിക്കും. നമ്മൾ എള്ള് കൃഷിയുള്ളതുകൊണ്ട് ഇതുപോലെ തന്നെ രുചിയുള്ളതാണ്, മണവുമുണ്ട്. നമ്മളിപ്പോൾ കനലിൽ ച ചക്കക്കുരുവോ അല്ലെങ്കിൽ കപ്പ, ചീനി, ഞങ്ങളവിടെ ചീനി എന്ന് പറയത്തില്ലേ, ചുട്ടിട്ട് ഈ പച്ച വെളിച്ചെണ്ണയിലോ നല്ലെണ്ണയിലോ മുക്കി തിന്നാൽ അതിനേക്കാൾ വലിയ രുചിയുള്ള സാധനമില്ല.
കപ്പ.
ഏ
ഇനിയിപ്പോൾ നമുക്ക് ഇവരോടൊന്ന് ചോദിക്കാം, ഈ പാചകമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഇത്രയും സാധനങ്ങളൊക്കെ നമ്മളുടെ അടുക്കളയിൽ ഉണ്ടാക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഇല്ല അല്ലേ?
ഇവിടെ നേരത്തെ സാറ് പറഞ്ഞു ഒരു ഒരു സദ്യ വിളമ്പുന്ന രീതി.
ആ
സാറ് പറഞ്ഞു പരിപ്പിനോടൊപ്പം
പപ്പടവും നെയ്യും.
അല്ല
അല്ല, പരിപ്പും പപ്പടവും കഴിഞ്ഞിട്ട് പിന്നെ പച്ചടി ഇതാണെന്ന്.
ആ
എന്നാൽ ഞങ്ങളുടെ സ്ഥലത്ത് പിന്നെ പരിപ്പും പപ്പടത്തിനോടൊപ്പം ഇഞ്ചിയാണ് ആദ്യം ഉപയോഗിക്കാറ്.
ആ ശരി,
ഇഞ്ചിത്തൈര്
ആദ്യം ഇഞ്ചിക്കറിയാണ്
ഉപയോഗിക്കുന്നത്
ഉപയോഗിക്കാം.
വിളമ്പണതും, അതാണ് ഉപയോഗിക്കാറ്. ഉപയോഗിച്ച് അത് കഴിഞ്ഞ് സാമ്പാർ, സാമ്പാർ കഴിഞ്ഞിട്ട് ഉടൻ സാറ് പറഞ്ഞതുപോലെ പ്രഥമൻ.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റിൽ വരുന്ന പുളിശ്ശേരിയോടൊപ്പമാണ് സാറ് പറഞ്ഞ ഓലനും
ഒക്കെ വരുന്നത്
അതൊക്കെ കൂട്ടുന്ന.
പിന്നെ ഈ കൂട്ടുകറി വിളമ്പാറ്, രസം, സാറ് പറഞ്ഞ പോലെ മോര്, ഇതെല്ലാം.
ആ ആ
ഇതെല്ലാം കഴിഞ്ഞാലും ഞങ്ങളുടെ നാട്ടുമ്പുറങ്ങളിൽ അന്നും ഇന്നുമുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു പഴം. പഴം എന്തോന്ന് മട്ടിപ്പഴം.
അതിവിടെ ഇല്ല.
മട്ടിപ്പഴം തിരു ഇപ്പം തിരുവനന്തപുരത്ത് ചില സ്ഥലങ്ങളിൽ മാത്രമേ
അതിന്ന് ഇവിടെ കാണാൻ കിട്ടുമെന്ന് തോന്നുന്നില്ല.
അല്ലുണ്ട്, കന്യാകുമാരിയിലുണ്ട്,
മട്ടിപ്പഴം കിട്ടുന്നുണ്ട്, കന്യാകുമാരിയില്ല.
കന്യാകുമാരി തമിഴ്നാട്ടിൽ ധാരാളം കിട്ടാമെന്നുള്ള ഒരിതാണ്.
ഇപ്പോൾ പോയാലും നാഗർകോവിലൊക്കെ ഉണ്ട്, നാഗർകോവിലൊക്കെ ഉണ്ട്.
നാഗർകോവിലൊക്കെ
ആ മട്ടിപ്പഴം.
ഒരു സംശയമുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ അടപ്രഥമനാണ് പ്രാധാന്യം. ഈ പാലട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറയാം.
അത് ഇടക്കാലത്ത് വന്നാണത്. പാലടയ്ക്ക് മറ്റേ പാലിന് പകരം അല്ലെങ്കിൽ ശർക്കരയുടെ കൂടുതൽ ഒഴിക്കുന്നതിന് പകരം പാലൊഴിക്കും, അത്രേ ഉള്ളൂ. അത് ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് കിട്ടും. അതാണ്. മറ്റേത് ഇങ്ങനെ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുണ്ട്. പാളയംകുടം വാഴയിലയിൽ ഒരേ ലെവലിൽ അരി മാവ് അരച്ച് പുരട്ടിയിട്ട് അത് തെറുത്ത് കെട്ടി വെള്ളത്തിൽ ചെമ്പിൽ വെള്ളത്തിലിടും. എന്നിട്ട് അത് വെന്ത് കഴിഞ്ഞിട്ട് എടുത്ത് അതെടുത്തിട്ട് പിന്നെ അത് കൊത്തി അരിഞ്ഞിട്ടാണ് ഈ അട കഷ്ണങ്ങളാക്കുന്നത്. എന്നിട്ട് പിന്നെ അതിൽ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് പാലും ചേർത്ത് തിളപ്പിച്ചെടുത്താൽ പാലടയായി. മറ്റേതിൽ ശർക്കര ചേർക്കത്രേ ഉള്ളൂ.
അല്ല, അതിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കും.
ആ തേങ്ങാപ്പാൽ ഉപയോഗിക്കും, പശുവും പാൽ ഉപയോഗിക്കും.
ഇതിലത് വേണ്ട, പശുമ്പാൽ.
ആ, ഈ അവിയലെന്ന് പറയുന്നത് എൻ്റെ ജന്മദേശം കൊല്ലമാണെന്ന് പറയുന്നു. കൊല്ലമാണോ?
ആ, ഞാൻ വളരെ ഒരു പഴയ മാസികയിൽ കണ്ടതാണ്.
ആ.
കൊല്ലത്ത് അന്ന് ഈ കൊല്ലം ഒരു കേന്ദ്രമായിരുന്നു ഒരു കാലത്ത്. കേരളവർമ്മ വലിയ തമ്പുരാൻ വരെ കൊല്ലത്തിൻ്റെ പ്രാധാന്യം പറയുന്നുണ്ട്. അപ്പോൾ വലിയൊരു സദ്യ കഴിഞ്ഞപ്പോൾ കറിയുടെ അഭാവം ഉണ്ടായി. അന്നേരം ഈ അവശേഷിച്ച പച്ചക്കറി എല്ലാം കൂടെ ചേർത്തിട്ടൊരു കറി ഉണ്ടാക്കാൻ പ്രധാന പാചകക്കാരനോട് നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ ഒരു കറി ഉണ്ടാക്കി ഇത് വിളമ്പുമ്പം അതിഥികൾക്ക് രുചി തോന്നുമോ തൃപ്തിപ്പെടുമോന്ന് എല്ലാവർക്കും സംശയമുണ്ട്. പക്ഷേ രാജാവ് ഉൾപ്പെടെയുള്ള ആളുകളിരുന്ന് കഴിച്ചപ്പോൾ നല്ല രുചി തോന്നി. അത് പിന്നീട് സദ്യയുടെ ഒരു ഭാഗമായിട്ട് വന്നു. ഇതിനെപ്പറ്റി അന്നത്തെ വിദേശ ബന്ധം കൊണ്ടറിഞ്ഞ ശ്രീ ശ്രീലങ്കയിൽ നിന്ന് സിലോണിൽ നിന്നും അവിടുത്തെ രാജാവ് അവിടുത്തെ പാചകക്കാരെ കൊണ്ടുവന്നിട്ട് ഈ അവിയൽ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് പഠിക്കുകയും അവിടെ പോയി പ്രയോഗിക്കുകയും ചെയ്തതായിട്ട് വളരെ പഴയ മാസികകളില്ലേ നമ്മുടെ, അങ്ങനെ ഒരു മാസികയിൽ ഇതിൻ്റെ ഒരു വിശദാംശം ഞാൻ കണ്ടു. അതുകൊണ്ട് ഇപ്പോൾ അവിയൽ ഒരു പ്രധാനപ്പെട്ട ഇതാണല്ലോ അല്ലേ? പ്രകൃതി ചികിത്സക്കാർ പറയുന്ന അവിയൽ മാത്രം കഴിച്ചാൽ തന്നെ ഒരു നല്ല ഭക്ഷണമാണെന്നാണ്.
മഹാഭാരതത്തിൽ നിന്നുള്ളതാണത്.
ആ അതെ. ഇനി അല്ല, അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാം. അതായത് കുരുക്ഷേത്ര യുദ്ധത്തിൽ പെരിഞ്ചോറ്റുതിയൻ എന്ന് പറഞ്ഞ ഒരു ചേരരാജാവാണ് ഈ പതിനെട്ട് അക്ഷൗഹിണിയുടെ ഈ പാചകത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരു മേൽനോട്ടം വഹിച്ചിരുന്നത് കേരളത്തിലെ ഒരു രാജാവാണെന്ന് ഒരു പാരമ്പര്യം ഉണ്ട്.